ഹായ് ഫ്രണ്ട്സ്, AgroBees-ൻ്റെ ഒരു പുതിയ എപ്പിസോഡിലോട്ട് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഡിസംബർ മാസത്തിലെ ഏലകൃഷിയെ പറ്റിയാണ്. ആ ഡിസംബർ മാസത്തിൽ കുറച്ച് സമയം ലേറ്റായി, നമ്മൾ കുറച്ച് തിരക്ക് പനിയൊക്കെ ആയിട്ട് കുറച്ച് ദിവസം ആശുപത്രിയിലൊക്കെ ആയിരുന്നു, നമുക്ക് വീഡിയോ ചെയ്യാനുള്ള സമയം കിട്ടില്ല. അതുകൊണ്ട് നമ്മൾ ഡിസംബർ മാസത്തിൽ മെയിനായിട്ട് നമ്മൾ ചെയ്തു വരുന്ന കാര്യങ്ങളെക്കുറിച്ച് നമുക്കൊരു വീഡിയോ ചെയ്യാനൊരു പ്ലാൻ ഉണ്ടായിരുന്നു. അത് നമുക്ക് ഇച്ചിരി ഡിലേ ആയെങ്കിലും നമുക്കത് ചെയ്യാം. അപ്പം ഡിസംബർ മാസത്തിൽ നമ്മൾ നോക്കുമ്പം പൊതുവെ നടക്കുന്ന കാര്യങ്ങൾ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നവംബർ മാസത്തിൻ്റെ പിന്തുടർച്ചയായിട്ട് നമുക്ക് ചിലപ്പോൾ ഷെയ്ഡടികളൊക്കെ നടക്കുന്നുണ്ട്. പല തോട്ടങ്ങളിലും ഷെയ്ഡ് അടിക്കാൻ പറ്റാഞ്ഞിട്ട് പണിക്കാരെ കിട്ടാത്ത ഒരു ബുദ്ധിമുട്ടൊക്കെ കൊണ്ട് ഷെയ്ഡടി നടക്കുന്നുണ്ട്. അതേപോലെ ജൈവവള പ്രയോഗം, ഇത് രണ്ടും നവംബർ മാസത്തിലെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിരുന്നു. അപ്പോൾ ഇത് രണ്ടും കഴിഞ്ഞവരാണെങ്കിൽ നമുക്ക് ഡിസംബർ മാസത്തിൽ നമ്മൾ മെയിനായിട്ട് ചെയ്യേണ്ട ഫിസിക്കലായിട്ട് നമ്മൾ ചെയ്യേണ്ട ആക്ടിവിറ്റി, നമ്മൾ നവംബർ മാസത്തിൽ നമ്മൾ ഫിസിക്കലായിട്ട് ചെയ്ത ആക്ടിവിറ്റി കവാത്തെടുത്തു, അതേപോലെ ഷെയ്ഡ് ഇറക്കിയിരുന്നു. എന്നാൽ നവംബർ ഡിസംബർ മാസത്തിലോട്ട് വരുമ്പോഴത്തേക്ക് കുറച്ചും കൂടെ നമ്മൾ കഴിഞ്ഞ് പെട്ടെന്ന് കാലാവസ്ഥ എല്ലാം അങ്ങ് മാറി. ഈ നമുക്ക് പല തോട്ടങ്ങളിലും സംഭവിച്ചിരിക്കുന്ന ശക്തമായിട്ടുള്ള മഴയിൽ മണ്ണ് ഭയങ്കര ടൈറ്റായിട്ട് ഇറുകിയിട്ടുണ്ട്. അതിന് കാരണം എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ മണ്ണിലുള്ള ന്യൂട്രിയൻസ് ഒക്കെ കുറേ ഒലിച്ചു പോയിട്ടുണ്ട്. കാൽസ്യം, ഫോസ്ഫറസ്, മഗ്നീഷ്യം, സൾഫർ പോലുള്ള മൂലകങ്ങളുടെ ഡെഫിഷ്യൻസി ഭയങ്കരമാണ് മണ്ണിൽ. അതിനൊപ്പം മണ്ണ് നല്ല ഇറുകയും കൂടെ ചെയ്തു. മണ്ണിൽ എയറേഷൻ കുറഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് എന്നാ സംഭവിക്കുന്നത് ചോദിച്ചാൽ നമ്മുടെ റൂട്ടിൻ്റെ സ്റ്റിമുലേഷൻ ഭയങ്കര കുറവായിരിക്കും, വേര് ഭയങ്കര കുറവായിരിക്കും ചെടിക്ക്. നമ്മൾ പല തോട്ടങ്ങളും നോക്കിയാൽ അറിയാം, വേര് ഭയങ്കര കുറവായിരിക്കും, പുതുവേര് വരുന്നുമില്ല. അപ്പം അങ്ങനെയുള്ള സാഹചര്യത്തിൽ നമ്മൾ പല കാര്യങ്ങളും ചെയ്യാറുണ്ട്, മൈക്രോബ്സ് ചെയ്യാറുണ്ട്, അല്ലെങ്കിൽ വേറുണ്ടാകാനുള്ള മറ്റ് പ്രൊഡക്റ്റുകളൊക്കെ ചെയ്യാറുണ്ട്. പിന്നെ നമ്മൾ പണ്ട് തൊട്ട് നമ്മൾ അനുവർത്തിച്ച് വരുന്ന കാര്യമാണ് മണ്ണ് പണി ചെയ്യുന്നത്. അപ്പം ഈ സമയത്ത് വേര് കുറവായതുകൊണ്ട് തന്നെ മണ്ണ് പണി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് നല്ലൊരു സമയമാണ്. അപ്പോൾ മുള്ളിടുകയോ അല്ലെങ്കിൽ കിളച്ച് മണ്ണ് കൊടുക്കുന്ന ഒരു പ്ലാൻ ഉണ്ടെങ്കിൽ നല്ലൊരു സമയമാണ് നമുക്ക് ഈ സമയത്ത് മണ്ണ് കൊടുക്കാനായിട്ട്. ഈ സമയത്ത് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് പുതിയ വേരുകൾ വരുന്നതുകൊണ്ട് തന്നെ ഈ കിളച്ച് മണ്ണിളക്കുകയോ അല്ലെങ്കിൽ മുള്ളു കുത്തി മണ്ണ് ഒന്ന് ജസ്റ്റ് ഒന്ന് എയർ പോകുന്ന രീതിയിലാക്കി വെക്കുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ മണ്ണിൽ എയറേഷൻ കൂടി കഴിയുമ്പോൾ തന്നെ മണ്ണിൻ്റെ സ്ട്രക്ചർ തന്നെ മാറും, പുതിയ വേരുകൾ നല്ലപോലെ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ നമ്മുടെ വേരുകൾ മണ്ണിൽ എയറേഷൻ ഉണ്ടാകുമ്പോൾ വേരിൻ്റെ കരിച്ചിൽ ഒത്തിരി കുറയുന്നുണ്ട്. അപ്പോൾ ആ ഒരു കാര്യങ്ങൾ നമ്മൾ മണ്ണ് ചിടാൻ പ്ലാനുള്ളവർക്ക് മണ്ണിടുക. ഇനി കിളയ്ക്കാനാണ് തൈച്ചെടികളൊക്കെ ഉള്ളവർക്ക് കിളയ്ക്കാൻ നമ്മൾ ആ ഒരു ചെറിയ ഫുട്ടേജ് കാണിക്കുക, നമ്മുടെ തൈച്ചെടി നമ്മൾ കിളച്ചേക്കുന്നത്. അങ്ങനെ കിളച്ച് മണ്ണ് കൊടുക്കാനുള്ളവരാണെങ്കിൽ കുറച്ച് ജൈവവളമൊക്കെ ഇട്ട് കൊടുത്തിട്ട് കിളച്ച് കൊടുക്കുകയാണെങ്കിൽ കുറച്ച് നല്ലതാണ് തൈച്ചെടികൾക്ക്. വലിയ ചെടികൾക്ക് നമ്മൾ അത്ര റെക്കമെൻഡ് ചെയ്യുന്നില്ല. ഇപ്പം നല്ല കായുള്ള ചെടിയാണെങ്കിൽ നമ്മളിപ്പോൾ കിളച്ച് വേര് പൊട്ടിച്ച് കഴിഞ്ഞാൽ ഒന്ന് ഫംഗൽ ഡിസീസ് ഉണ്ടാവാൻ സാധ്യത കൂടുതലാണ്. രണ്ടാമത് ആ വേര് പൊട്ടിക്കഴിയുമ്പോഴത്തേക്ക് അതിൻ്റെ ആ ക്രോപ്പിൻ്റെ ഒരു ഡെവലപ്മെൻറ്റ് ഇച്ചിരി കുറയുന്നതാണ്. നിങ്ങൾ നല്ല രീതിയിൽ കായ പിടിക്കുന്ന ചെടിക്ക് ഒരു ചെറിയൊരു അറസ്റ്റ് ഉണ്ടാകാൻ സാധ്യത കൂടുതലാണ് കിളച്ച് കണ്ടമാനം കിളച്ച് ചെടിയെ ചേർത്ത് വേര് പൊട്ടിച്ച് കഴിഞ്ഞാൽ. പിന്നെ നാല് ചെടിക്കൊരു ഇടയ്ക്കൊരു കുഴിയൊക്കെ എടുത്ത് മണ്ണ് കൊടുക്കുന്നത് എപ്പോഴും നല്ലതാണ്. എന്ന് വെച്ചാൽ നമ്മുടെ ചെടിയുടെ ചുറ്റിനുള്ള മണ്ണുകൾ എപ്പോഴും ഒരു ഡെഡായിട്ടുള്ള അവസ്ഥയിലായിരിക്കും നമുക്ക് കാണപ്പെടുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫംഗിസൈഡുകൾ ഒരു മാ മൂന്ന് മാസം കൂടുമ്പോൾ ഒന്ന് അടിക്കും. ഇനി ഈ വർഷത്തെ ഒരു പ്രസൻറ്റുള്ള കാലാവസ്ഥ വെച്ച് ഒത്തിരി ഡ്രെഞ്ചിങ്ങുകൾ ഫംഗിസൈഡുകളും അതും ഇതും എല്ലാം ആയിട്ട് നമ്മൾ ചെയ്ത് ആ മണ്ണിനെ നശിപ്പിച്ചിട്ടേക്കുക. അപ്പോൾ നമ്മൾ നാല് ചെടി കിടക്കുന്ന പറഞ്ഞാൽ നമ്മൾ കവാത്തെടുത്ത് കുറേ ചപ്പുകളൊക്കെ കൂട്ടിയിട്ട് അത് അവിടെ കിടന്ന് ദ്രവിച്ച് പൊടിഞ്ഞ് നല്ലൊരു ഓർഗാനിക് മാറ്ററായിട്ട് കിടക്കുന്ന സംഭവം നമ്മളത് കിളച്ചിളക്കി മണ്ണൊക്കെ മിക്സ് ചെയ്ത് ചെടിക്ക് ഇട്ട് കൊടുക്കുമ്പം ആ മണ്ണ് നല്ല ജീവനുള്ള മണ്ണാണ്. ആ മണ്ണ് ചെടിച്ചോട്ടിലോട്ട് ചെന്ന് കഴിയുമ്പോഴത്തേക്ക് ചെടിക്ക് ഒരു ഉന്മേഷം ഉണ്ടാകും, പുതുവേരുകൾ പെട്ടെന്ന് പൊട്ടും ഒക്കെ ഉണ്ടാകും. ആ പിന്നെ അവിടെ നമ്മുടെ ചെടിക്ക് ചുറ്റുമുള്ള മണ്ണിന് ഒരു ജീവൻ വെച്ച പോലെ ആവും. അപ്പം മണ്ണ് പണി ചെയ്യുന്നവർ ഈ കാര്യങ്ങൾ ചെയ്യുക. പിന്നെ നമ്മൾ ഡിസംബർ മാസത്തിൽ മെയിനായിട്ട് നമ്മൾ ഫേസ് ചെയ്യുന്ന പ്രശ്നം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്ന് ഫംഗൽ ഡിസീസ് ഉണ്ട്. ഫംഗൽ ഡിസീസ് നല്ല രീതിയിൽ ഉണ്ടാകാനുള്ള കാരണമുണ്ട്. അതേപോലെ തന്നെ ഇൻസെക്റ്റുകളുടെ ഒരു ആക്രമണം, നമുക്ക് തണ്ടുതുരപ്പൻ ഇളമ്പള്ളിയുള്ളവർക്ക് നല്ല രീതിയിൽ തണ്ടുതുരപ്പൻ പുഴുക്കളുടെ ആക്രമണം. അതേപോലെ നവംബർ മാസത്തിൽ പറഞ്ഞ പോലെ ട്രിപ്സിൻ്റെ ആക്രമണം. എന്ന് വെച്ചാൽ നമ്മൾ പല തോട്ടങ്ങളും ലേബർ ഷോർട്ടേജ് കാരണം കവാത്തൊക്കെ എടുത്ത് വരുന്നുള്ളൂ, അത്രയും ചപ്പുകൾ കിടക്കുന്നതുകൊണ്ട് എത്രയൊക്കെ മരുന്നടിച്ചാലും ഈ ട്രിപ്സിൻ്റെ ആക്രമണം ഭയങ്കരമായിരിക്കും. അപ്പോൾ ഈ പ്രാവശ്യം മരുന്ന് കൊടുക്കും കൂടി നല്ലൊരു ട്രിപ്സിനും കൂടെ ഉള്ളൊരു നല്ലൊരു മരുന്ന് കൊടുക്കുകയാണെങ്കിൽ കുറച്ച് ബെറ്റർ ആയിട്ടുള്ള ഒരു ശരങ്ങൾ നമുക്ക് കിട്ടും. അതേപോലെ കായ് സെറ്റിങ്സ് നല്ല പ്രോപ്പറായിട്ട് കിട്ടും. ആ കാര്യങ്ങൾ നോക്കുക. പിന്നെ കാലാവസ്ഥ ഒന്ന് ചേഞ്ച് ആയി വരുവാണ്, ബാക്ടീരിയ പ്രശ്നം ഉണ്ടെങ്കിൽ ഒരു ബാക്ടീരിയ സൈഡും കൂടെ കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഫംഗിസൈഡുകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് പറയാം. നമ്മൾ മെയിനായിട്ട് ഈ ഒരു ഡിസംബർ മാസത്തിൽ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന നല്ല കോമ്പിനേഷൻ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കാർബൺ ഡാസിയം. എപ്പോഴും വലിയ കട്ടി കൂടിയ ഫംഗിസൈഡല്ല, എന്നാൽ ഫിസേറിയത്തിന് നല്ല റിസൾട്ടാണ്. ആ ഒരു പ്രശ്നം സോൾവ് ചെയ്യാനായിട്ട് നമുക്ക് പോള പൊട്ടിക്കൽ സോൾവ് ചെയ്യാനായിട്ട് കാർബൺ ഡാസിയം മാങ്കോസിപ്പ് കോമ്പിനേഷൻസ് നല്ല കോമ്പിനേഷൻ നോക്കി മേടിക്കുക. എപ്പോഴും മേടിക്കുമ്പോൾ നമ്മൾ അതിനെ കണ്ടന്റ് നോക്കി മേടിക്കാതെ നല്ലൊരു ബ്രാൻഡ് കൂടെ നോക്കി മേടിക്കുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ബ്രാൻഡ് നോക്കി മേടിക്കുമ്പോൾ അതിൻ്റെതായ ക്വാളിറ്റി ആ ഒരു പ്രോഡക്റ്റിൽ നമ്മളിപ്പോൾ കാണാൻ കഴിയുന്നുണ്ട്. സെയിം പെർസെൻറ്റേജ് ഉള്ള പല കമ്പനികൾക്ക് അത്രയും ക്വാളിറ്റി ഇല്ലാത്ത പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയനാണ്, ഒരു കമ്പനിയെ മോശം പറഞ്ഞതല്ല. അപ്പം നല്ല ബ്രാൻഡുകൾ ഞാൻ സജസ്റ്റ് ചെയ്യുവാണെങ്കിൽ നമുക്ക് കാർബൺ ഡയോക്സൈഡ് തന്നെ മേടിക്കുകയാണെങ്കിൽ ക്രിസ്റ്റലിലെ ബാവസ്റ്റും മേടിക്കാം, നല്ല ക്വാളിറ്റിയാണ്, നല്ല റിസൾട്ടാണ്. കാർബൺ ഡയോക്സൈഡ് മാംഗോസിപ്പ് കോമ്പിനേഷൻ മേടിക്കുകയാണെങ്കിൽ എൻ്റെ ഫില്ലിൻ്റെ സ്പ്രിൻറ്റ്. അതിന് രണ്ട് കാരണങ്ങളാണ്, അതിൻ്റെ ഒരു ഫോർമുലേഷനും അതിൻ്റെ ഒരു പെർസെൻറ്റേജും. പെർസെൻറ്റേജ് ഇച്ചിരി കൂടുതലാണ് കാർബൺ ഡയോക്സൈഡ് കോമ്പിനേഷനുമായിട്ട് വരുമ്പോഴത്തേക്ക് സ്പ്രിൻറ്റിൽ. പിന്നെ ഈ സ്പ്രിൻറ്റിനകത്തെ പാർട്ടിക്കിൾ സൈസ് വളരെ കുറവാണ്, അതുകൊണ്ട് തന്നെ അബ്സോർപ്ഷൻ ഭയങ്കര കൂടുതലായിരിക്കും. അതുകൊണ്ട് തന്നെ നല്ല റിസൾട്ട് കിട്ടാൻ സാധ്യതയുണ്ട്. പിന്നെ നമുക്ക് ഡിസംബർ മാസത്തിലെ ഫിസേറിയം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വരുന്ന വലിയൊരു പ്രശ്നമാണ് ഇലപ്പുള്ളി എന്ന് പറയുന്ന സംഭവം. ഇലയുടെ ഒരു ചെറിയ സ്പോട്ട് വീണിട്ട് അത് വലുതാകുക, ഇലയുടെ അടിയിലൊരു ചെറിയ പൂപ്പൽ പോലെ വന്നിട്ട് അത് കരിയുക, അങ്ങനത്തെ പ്രശ്നങ്ങൾ വളരെയധികം ഉണ്ടാകാറുണ്ട്. ആ ഒരു പ്രശ്നത്തെ സോൾവ് ചെയ്യാനായിട്ട് നമുക്ക് ഈ കാർബൺ ഡയോക്സൈഡ് മാങ്കോസിപ്പ് കോമ്പിനേഷൻ നല്ലതാണ്. അതേപോലെ തന്നെ അതിന് കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു കെമിക്കലാണ് തൈഫണേറ്റ് മീതിൽ എന്ന് പറയുന്ന കെമിക്കൽ. ഈ ഒരു കോമ്പിനേഷൻ സ്പ്രേ പോയാലും നല്ലതാണ്. മഞ്ഞുള്ള സമയങ്ങളിൽ ഈ രണ്ട് കോമ്പിനേഷൻ നല്ല റിസൾട്ടാണ്. ഇതിന് ശേഷം നമുക്ക് വരുന്നത് നമ്മളെ ഫിസേറിയം കൂടി പോള പൊട്ടി കീറുന്ന പ്രശ്നങ്ങളൊക്കെ ആണെങ്കിൽ കുറച്ചും കൂടെ അഡ്വാൻസ് ആയിട്ടുള്ള അല്ലെങ്കിൽ കുറച്ചും കൂടെ പവർഫുൾ ആയിട്ടുള്ള ഫംഗിസൈഡ് പോകണമെന്നുള്ളവർക്ക് സിഞ്ചന്റയുടെ ഗ്ലോയിറ്റ് എന്ന് പറഞ്ഞൊരു കോമ്പിനേഷൻ ഉണ്ട്. പ്രോപ്പിക്കണസോൾ പ്ലസ് ഡിഫിനോക്കോണസോൾ മഞ്ഞ് പെയ്യുമ്പോൾ കൊടുക്കാൻ എക്സലൻ്റ് ആയിട്ടുള്ള ഒരു ഫംഗിസൈഡാണ്. പണ്ട് തൊട്ടേ നമ്മൾ ഉപയോഗിച്ച് വരുന്നത് ടാസ്പ എന്ന് പറഞ്ഞ പേരിലായിരുന്നു ആദ്യം നമുക്ക് അവൈലബിൾ ആയിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ അത് ഗ്ലോയിറ്റ് ആയിട്ട് മാറിയിട്ടുണ്ട്. നല്ല കോമ്പിനേഷനാണ്. ഈ ഒരു കോമ്പിനേഷൻ ഏതിലോട്ടെങ്കിലും പോകാം.
പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഫംഗ ഫംഗൽ പ്രശ്നങ്ങൾ ഇതൊക്കെയാണ് മെയിനായിട്ട് വരാൻ സാധ്യതയുള്ള. ഇലപ്പുള്ളി, ഇലകരിച്ചിൽ, ഫിസേറിയം, പിന്നെ പോള പൊട്ടിക്കീറുന്ന പ്രശ്നങ്ങൾ, ഇതൊക്കെ ഈ തണ്ട് പൊട്ടിക്കീറുന്ന പോമ പോലുള്ള രോഗങ്ങൾ, ഇതൊക്കെ ഈ ഡിസംബർ മാസത്തിൽ മഞ്ഞ് പെയ്യുമ്പോൾ നമുക്കുണ്ടാകുന്നതാണ്. പിന്നെ നമ്മൾ ഫേസ് ചെയ്യുന്ന വേറൊരു പ്രശ്നമാണ് ഇൻസെക്റ്റുകളുടെ കാര്യം പറഞ്ഞു. നമ്മൾ പറഞ്ഞു ഉറപ്പായിട്ടും ഈ സമയത്ത് ട്രിപ്സ് നല്ല കൂടുതലായിരിക്കും. അതുകൊണ്ട് ട്രിപ്സിന് നല്ല മരുന്ന് കൊടുക്കുക. മുന്നേ കൊടുത്ത പോലെ അല്ലാതെ കുറച്ചും കൂടെ കട്ടി കൂടിയ മരുന്ന് കൊടുക്കുക. കാലാവസ്ഥ പെട്ടെന്ന് മാറിയുകൊണ്ട് ഈ പുഴുക്കളുടെ മുട്ട വിരിഞ്ഞ് വരുന്നതിന് ദിവസം കുറഞ്ഞിട്ട് പെട്ടെന്ന് പുഴു കുത്തുന്നതായിട്ടൊരു സാഹചര്യം കണ്ടിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഒരു ഇരുപത്തിരണ്ട് ടു ഇരുപത്തഞ്ച് ദിവസത്തിനുള്ളിൽ നല്ലൊരു മരുന്നുകൾ കൊടുക്കുക. ഇപ്പം നമുക്ക് ഇപ്പോൾ പല കോമ്പിനേഷൻസ് ഇറങ്ങുന്നുണ്ട്. ഇപ്പം നമുക്ക് എൻഗേജ് എന്നൊക്കെ പറഞ്ഞ കോർട്ടിവയുടെ പ്രോഡക്റ്റ് ഉണ്ട്. ഇപ്പം ജെയുവിൻ്റെ ആണെങ്കിൽ പുതിയൊരു കോമ്പിനേഷൻ, അവരുടെ പേറ്റൻറ്റഡ് ഒരു കോമ്പിനേഷൻ അയോഗോ എന്ന് പറഞ്ഞ പേരിൽ ലാംഡ പ്ലസ് ബൈഫെന്ത്രിൻ പ്ലസ് ഇമാമറ്റിൻ്റെ കോമ്പിനേഷൻ വരുന്നത് നല്ലൊരു മരുന്നാണത്. അത്യാവശ്യം നല്ല കൺട്രോളുണ്ട്. ഇളംശരം ഉള്ളവർക്ക് ഇത്രയും കട്ടി കൂടിയ മരുന്നിലോട്ട് പോയാൽ മതി. അതേപോലെ ഇളംശരം ഇല്ലാത്തവർക്കാണെങ്കിൽ നമുക്ക് ഈ കോർക്കോ പോലുള്ള കോമ്പിനേഷൻസൊക്കെ പോകാം. സുമിറ്റോമയുടെ പ്രിപ്പനഫോസ് പ്ലസ് ഇമാമറ്റിൻ വരുന്ന പൗഡർ ഫോമിൽ വരുന്ന കോമ്പിനേഷൻസ് പോവാം. അങ്ങനെ നമ്മുടെ ആ ഒരു തോട്ടത്തിൻ്റെ അവസ്ഥ അനുസരിച്ച് പ്രോപ്പറായിട്ടുള്ള ഇൻസെക്ടിസൈഡും കൂടെ കൊടുക്കുക. ഇത്രയും കൊടുത്തു കഴിയുമ്പോഴത്തേക്ക് പിന്നെ നമ്മൾ ഫേസ് ചെയ്യാൻ പോകുന്നൊരു പ്രശ്നമാണ് ഈ മഞ്ഞുവെള്ളം വീണിട്ട് ഇലയിൽ മണ്ടയിൽ മഞ്ഞുവെള്ളം വീണ് കിടക്കും. വെയിൽ അത് കഴിഞ്ഞ് ഒരു പത്ത് മണി കഴിഞ്ഞാൽ ഭയങ്കര വെയിലായിരിക്കും. അതിനുശേഷം ഇല പൊള്ളിപ്പോകും. നമ്മൾ ഫംഗൽ ഡിസീസ് ആണെന്ന് പറഞ്ഞാൽ അതിന് കണ്ടമാനം ഫംഗിസൈഡ് ഒക്കെ അടിച്ച് നോക്കിയാൽ വലിയ റിസൾട്ടൊന്നും കാണിക്കത്തില്ല. അപ്പം ആ ഒരു പ്രശ്നം നമുക്ക് സോൾവ് ചെയ്യാനായിട്ട് ഏറ്റവും നല്ല ബെറ്റർ നമ്മൾ ഇൻസെക്ടിസൈഡ് കൊടുക്കുമ്പോൾ ആ കൂടെ നല്ലൊരു സ്യൂഡോമോണസ് പ്ലസ് ഒരു ബാസിലസ് സബ്റ്റിൽസ് കൊടുക്കുവാണെങ്കിൽ നല്ലൊരു റിസൾട്ട് കിട്ടും. എന്ന് വെച്ചാൽ ഈ മഞ്ഞുവെള്ളം വീണിട്ട് വെയിലടിക്കുമ്പോൾ ഇല പൊള്ളലുണ്ടാകുന്നതാണ് അത്. ആ ഒരു പ്രശ്നത്തെ സോൾവ് ചെയ്യാനായിട്ട് സ്യൂഡോമോണസ് നല്ല ബെറ്റർ ഒരു ഓപ്ഷനാണ്. ഓർഗാനിക്കാണ്. സ്യൂഡോ കൊടുക്കുമ്പോൾ നമുക്ക് നല്ല കായ സെറ്റിങ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. ചെടിക്ക് ഫിസേറിയത്തിന് ഫംഗൽ രോഗങ്ങളിൽ നിന്നൊരു ഒരു പ്രൊട്ടക്ഷൻ കിട്ടുന്നതിനൊപ്പം ഈ ഇലയിൽ മഞ്ഞുവെള്ളം വീണിട്ട് പൊള്ളലുണ്ടാകുന്നതിന് ഒരു കൺട്രോൾ കിട്ടാം. ആ ഒരു ആവശ്യം നല്ലതാണ്. നമ്മൾ പറഞ്ഞു മണ്ണുമണി, ആദ്യമേ പറഞ്ഞു മണ്ണുമണി ചെയ്യുന്ന കാര്യം പറഞ്ഞു. മണ്ണുമണി ചെയ്തവർക്ക് ഉറപ്പായിട്ട് ചെറിയ വേരുകളൊക്കെ പൊട്ടുമ്പോൾ മണ്ണിൽ നമ്മളൊരു ട്രെഞ്ചിങ് എന്തെങ്കിലും കൊടുക്കേണ്ടി വരും. അത് രണ്ട് രീതിയിൽ നമുക്ക് ബാലൻസ് ചെയ്യാൻ പറ്റും. ഒന്ന് വേണമെങ്കിൽ കെമിക്കലായിട്ട് കൊടുക്കാം, അല്ലെങ്കിൽ നമുക്ക് ഒരു ഓർഗാനിക്കായിട്ട് കൊടുക്കാം. കെമിക്കലായിട്ട് കൊടുക്കാനാണെങ്കിൽ വളരെ കോസ്റ്റ് കുറച്ച് ഒരേ സമയത്ത് വേരുപുഴു, മീലിബഗ്, നെമറ്റോഡ് പ്ലസ് ഒരു ന്യൂട്രിയൻസ് പ്ലസ് നമുക്കൊരു ഫംഗൽ ഡിസീസിനും കൊണ്ടുള്ള ഒരു കോമ്പിനേഷൻ ആയിട്ട് പറയുവാണെങ്കിൽ നമുക്ക് ഇമാറ നമുക്കറിയാം. ഇമാറ സൾഫർ മിക്സിൻ്റെ ഇമാറ നമ്മൾ പണ്ട് തൊട്ട് ഉപയോഗിച്ചിരുന്ന പ്രോഡക്റ്റാണ്. സിങ്ക് സൾഫർ പ്ലസ് ഫിപ്രോണിലാണ് അതിനകത്ത് വരുന്നത്. സീറോ പോയിൻറ്റ് സിക്സ് പെർസെൻറ്റേജ് ആണ് ഫിപ്രോണിൽ വരുന്നത്. അതുകൊണ്ട് തന്നെ ഇമാറ ഒരു അര കിലോയും അതിൻ്റെ കൂടെ ലിക്വിഡ് കാൽസ്യം ഏതെങ്കിലും ഒരു കാൽസ്യം ഒരു ഇരുന്നൂറ് മില്ലി പ്ലസ് അതിൻ്റെ കൂടെ നമ്മൾ കൊടുക്കാൻ പറ്റുന്ന ഒരു നല്ല ഫംഗിസൈഡാണ് സ്പ്രിൻറ്റ് ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം കൂടെ കൂട്ടി കണ്ടമാനം കുഴിക്കരുത്. നമ്മുടെ മണ്ണിൽ നല്ല രീതിയിൽ മൈക്രോബ്സ് ഒക്കെ ഒന്ന് ഡെവലപ്പായി വരുന്നേ ഉള്ളൂ. ആ സമയത്ത് നമ്മൾ ഒത്തിരി ഫംഗിസൈഡ് മണ്ണിലോട്ട് കൊടുത്താൽ അതിനെ നശിപ്പിക്കാതിരിക്കുക. നമ്മുടെ ചെടിയും അതിന് ചുറ്റുമുള്ള ചെറിയ സർഫസ് മാത്രം ചെറുതായിട്ട് നനയുന്ന ഒരു മൂന്നാലഞ്ച് ലിറ്റർ ഒന്ന് കൊടുക്കുവാണെങ്കിൽ ആ വേര് കരിച്ചിലൊക്കെ ഉള്ള പ്രശ്നങ്ങളൊക്കെ ഒന്ന് സോൾവ് ആയിട്ട് നമുക്ക് പുതു വേരുകൾ ആ നല്ല രീതിയിൽ വരും. മണ്ണ് കിളച്ചിളക്കി ഇട്ടേക്കുവാണെങ്കിൽ അത് കഴിഞ്ഞ് വരുന്ന വേരുകൾ ഡാമേജ് ഇല്ലാതെ നല്ല രീതിയിൽ വരും.
ആ ഒരു കോമ്പിനേഷൻ നമുക്ക് ട്രൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മൾ കെമിക്കലായിട്ട് പോവുകയാണെങ്കിൽ, പക്ഷെ നമ്മളിവിടെ നല്ല ജൈവവളങ്ങളൊക്കെ ഇട്ട് നല്ല രീതിയിൽ പൂത്ത് നല്ല ഇതായിട്ട് നിൽക്കുകയാണ്. ഓൾറെഡി ആ പൂപ്പലിൽ പച്ച കളറിലുള്ള ആ നമ്മുടെ ട്രൈക്കോ നമ്മൾ ആഡ് ചെയ്തതിൻ്റെ ഒരു സ്പോറുകൾ നമുക്ക് കാണാൻ കഴിയും, പച്ച കളറിൽ പൂത്ത് നിൽക്കുന്നത്. അപ്പോൾ ആ ഒരു അവസ്ഥയിൽ നമുക്ക് ഈ കെമിക്കൽ കൊടുക്കാൻ പറ്റാത്തതുകൊണ്ട് തന്നെ നമ്മൾ ഓർഗാനിക്കായിട്ടുള്ള രീതിയിലോട്ടാണ് പോകുന്നത്. നമ്മളതിന് സ്യൂഡോ ട്രൈക്കോ നമ്മുടെ ബാസിലസ് സബ്സ്റ്റിൽസ് അതിൻ്റെ കൂടെ വാം ഇത്ര ആഡ് ചെയ്തിട്ട് നമ്മൾ already N B K bacteria കൊടുത്തിരുന്നു. കഴിഞ്ഞ വർഷം ഡീകമ്പോസർ കൊടുത്തോണ്ട് വലിയ പിഴങ്ങൊന്നുമില്ല. അതുകൊണ്ട് ഈ ഒരു രണ്ട് കോമ്പിനേഷൻ ഒഴിവാക്കിക്കൊണ്ട് സ്യൂഡോ ട്രൈക്കോ ബാസിലസ് സബ്സ്റ്റിൽസ് വാമ ഈ നാല് കൂട്ടം നമ്മൾ ഡ്രഞ്ച് ചെയ്യാണ്. സ്യൂഡോ ഒരു മുന്നൂറ് മില്ലി, ട്രൈക്കോ ഒരു നാനൂറ് മില്ലി, ബാസിലസ് സബ്സ്റ്റിൽസ് ഒരു മുന്നൂറ് മില്ലി, വാം ഒരു ഇരുപത് ഗ്രാം എന്നുള്ള തോതിൽ നമ്മളൊരു നല്ല രീതിയിൽ ഡ്രഞ്ച് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്ക് നമുക്ക് ഫൈറ്റോത്തോറ പോലുള്ള ഫംഗസുകൾ മണ്ണിൽ മൾട്ടിപ്ലൈ ആയിരിക്കാനായിട്ടും അതേപോലെ ഫിസേറിയം പോലുള്ള ഫംഗസുകൾ മണ്ണിൽ മൾട്ടിപ്ലൈ ആയിരിക്കാനായിട്ടും ഈ സ്യൂഡോയും ട്രൈക്കോയും ബാസിലസ് സബ്സ്റ്റിൽസും കൂടെ നല്ലൊരു പ്രൊട്ടക്ഷൻ തരും. അതിൻ്റെ കൂടെ റൂട്ട് ഡെവലപ്മെൻറ്റ്സിന് നന്നായിട്ട് ഇവർ സഹായിക്കും. അതുപോലെ തന്നെ വാമ നമ്മൾ കൊടുത്തു കഴിയുമ്പോഴത്തേക്ക് നമുക്കറിയാം പൊതുവേ നല്ലപോലെ ഉണ്ടാവും. ഇളകിയ മണ്ണിലാണെങ്കിലും നല്ല രീതിയിൽ ഇത് വർക്കൗട്ട് ആവുകയും ചെയ്യുന്നത് വെച്ചാൽ ഈ ശത്രു ബാക്ടീരിയകൾ നമുക്ക് പറയാം, ഫിസേറിയം ആയിക്കോട്ടെ, പിത്തിയം ആയിക്കോട്ടെ, ഫൈറ്റോത്തോറ ആയിക്കോട്ടെ, ഇവരുടെ വർക്കിംഗ് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അനഎറോബിക് ആയിട്ടുള്ള മണ്ണ്, നമ്മുടെ എയർ ഇല്ലാത്ത എയർ സർക്കുലേഷൻ കുറഞ്ഞ മണ്ണിലാണ് ഇത് വളരെ കൂടുതൽ ആക്റ്റീവായിട്ടുണ്ടാകുന്നത്. അതേസമയത്ത് നമ്മൾ ഈ മണ്ണ് കിളച്ച് പൊട്ടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഇളക്കി വിട്ട് കഴിഞ്ഞാലോ അല്ലെങ്കിൽ മുള്ളു കുത്തുകയോ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ മണ്ണ് എയർ സർക്കുലേഷൻ കൂടി കഴിയുമ്പോഴത്തേക്ക് അവിടെ മിത്ര ബാക്ടീരിയകളുടെ ആക്ടിവിറ്റി ആയിരിക്കും കൂടുന്നത്, എയറോബിക് ബാക്ടീരിയകളുടെ. അപ്പോൾ നമ്മൾ ഈ കൊടുക്കുന്ന സ്യൂഡോ ട്രൈക്കോ എല്ലാം നല്ല രീതിയിൽ വർക്കൗട്ട് ആകും അവിടെ. അപ്പോൾ നമുക്ക് അവരുടെ ഒരു നല്ല പ്രസൻസ് ഉള്ളാകുമ്പോൾ വേരിന് നല്ലൊരു പ്രൊട്ടക്ഷനും വേരിൻ്റെ വളർച്ച, അതേപോലെ ഈ ശക്തമായിട്ട് മഴ പെയ്തിട്ട് ന്യൂട്രിയൻസ് മണ്ണിനടിയിലോട്ട് താന്നു പോകുന്ന ന്യൂട്രിയൻസിനെ പൊക്കിയെടുക്കാനായിട്ട് നമ്മുടെ വാമ്പ് നന്നായിട്ട് സഹായിക്കും, ഫോസ്ഫറസിനെയൊക്കെ ഒന്ന് മൊബിലൈസ് ചെയ്ത് പൊക്കിക്കൊണ്ടുവരാനായിട്ട്. അപ്പം നല്ലൊരു റിസൾട്ട് ചെടി കാണിക്കും. അപ്പം മൈക്രോബ്സിനെ ട്രെഞ്ച് ചെയ്യുന്നവർക്ക് ആ ഒരു മെത്തേഡ് നമുക്ക് ഉപയോഗിക്കാം. കെമിക്കൽ ചെയ്യുന്നവർക്ക് നമ്മൾ പറഞ്ഞ കോമ്പിനേഷൻ വേണേൽ ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അതേപോലെ നമ്മൾ മൈക്രോബ്സ് ആണെങ്കിൽ ഈ ഒരു കോമ്പിനേഷൻ ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. പിന്നെ എൻ ബി കെ ബാക്ടീരിയ ഒന്നും കൊടുക്കാത്തവരാണെങ്കിൽ ഇതിൻ്റെ കൂടെ N B K bacteria add ചെയ്ത് കൊടുക്കാം. അതേപോലെ കിഴങ്ങ് കണ്ടമാനമുള്ള തോട്ടമാണെങ്കിൽ ഡീകമ്പോസർ കൊടുക്കാം. അങ്ങനെ നല്ല ബ്രാൻഡിന് നോക്കി നല്ല പ്രോഡക്റ്റുകൾ മാത്രം ഉപയോഗിക്കണമെന്നേ ഉള്ളൂ. നമുക്ക് ചില പല പ്രോഡക്റ്റുകൾ ഉദ്ദേശിക്കുന്ന കൗണ്ട് കിട്ടുന്നില്ല. നമുക്ക് വിശ്വാസയോഗ്യമായിട്ടുള്ള നല്ല കമ്പനികളുടെ പ്രോഡക്റ്റ് മേടിച്ച് ചെയ്യുവാണെങ്കിൽ നല്ലൊരു റിസൾട്ടായിരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ മെയിനായിട്ടും നമ്മുടെ മൈക്രോബ്സും അല്ലെങ്കിൽ വേര് മണ്ണിൽ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ വേരിൻ്റെ സംരക്ഷണത്തിന് വേണ്ടി. അപ്പോൾ ഇത്രയൊക്കെ നമ്മൾ ചെയ്തുകൊണ്ടായില്ല. ഇപ്പം പല തോട്ടങ്ങളും നല്ലപോലെ ഇളംവള്ളിയുണ്ട്, കാ പിടിക്കുന്നുണ്ട്, ഒത്തിരി അടുത്ത് ടോപ്പിങ്സ് കാണിക്കുന്നുണ്ട്. പെട്ടെന്നങ്ങ് മഴ നിന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് ചെടിക്കൊരു പൊട്ടാഷ്യൻ്റെ അപര്യാപ്തത കുറയുന്നുണ്ട്. അതെന്നു വെച്ച് കഴിഞ്ഞാൽ വെള്ളത്തിൻ്റെ അളവ് കുറയുമ്പോഴത്തേക്ക് പൊട്ടാഷ്യൻ്റെ അപര്യാപ്തത ഓട്ടോമാറ്റിക്കലി ചെടിയിൽ കാണിച്ചു തുടങ്ങും. അപ്പോൾ നമ്മൾ നല്ലൊരു ഫോളിയർ കൊടുക്കാം. ഒന്നെങ്കിൽ നമുക്ക് നല്ല പത്തൊമ്പത് പത്തൊമ്പത് കൊടുക്കാം, അല്ലെങ്കിൽ ഇപ്പോൾ പുതിയ കോമ്പിനേഷൻ വന്ന നല്ലൊരു എച്ച് ഡി ഫോമിൽ വന്ന ഒരു കോമ്പിനേഷൻ ഉണ്ട്, ഒമ്പത് ഇരുപത് ഇരുപത് എന്ന് പറഞ്ഞാൽ ഇരുപത് പെർസെൻറ്റേജ് ഫോസ്ഫറസ്, ഇരുപത് പെർസെൻറ്റേജ് പൊട്ടാഷ്യം ഉണ്ട്. നൈട്രജൻ ഒരു ഇച്ചിരി കുറവാണ്. നമുക്ക് ഓൾറെഡി മണ്ണിൽ നല്ല നൈട്രജൻ ഉള്ളതുകൊണ്ട് നൈട്രജൻ അധികം പോയില്ലെങ്കിലും കുഴപ്പമില്ല. പത്തൊമ്പത് പത്തൊമ്പതിന് സിമിലർ ആയിട്ട് വരുന്നൊരു കോമ്പിനേഷനാണ്, നല്ല റിസൾട്ടുള്ള ഒരു കോമ്പിനേഷനാണ്.
അതേപോലെ തന്നെ നമുക്ക് പൊട്ടാഷ് നല്ല ഹൈ ആയിട്ട് കിട്ടണമെങ്കിൽ നമുക്ക് ഈ മൾട്ടിക്കേടെ കുറച്ചും കൂടെ ഡിഫറെൻ്റ് ആയിട്ടുള്ള വേർഷൻ ഉണ്ട്. എയ്റ്റ് സീറോ ഫോർട്ടി ഫോർ എന്ന് പറഞ്ഞാൽ എട്ട് percentage nitrogen, zero percentage phosphorus, നാൽപ്പത്തിനാല് പെർസെൻറ്റേജ് പൊട്ടാഷ് വരുന്നുണ്ട്. അതിൻ്റെ കൂടെ നമുക്ക് zero thirty five thirty five എന്ന് പറഞ്ഞൊരു കോമ്പിനേഷൻ, മുപ്പത്തഞ്ച് പെർസെൻറ്റേജ് ഫോസ്ഫറസ് മുപ്പത്തഞ്ച് പെർസെൻറ്റേജ് പൊട്ടാഷ്യം കൂടെ ആഡ് ചെയ്തൊരു കോമ്പിനേഷൻ കൊടുക്കുക. ഇതെല്ലാം നമ്മൾ ട്രൈ ചെയ്ത് നോക്കിയ കോമ്പിനേഷൻസ് ആണ്. നല്ല റിസൾട്ടുള്ളതായിരുന്നു. എയ്റ്റ് സീറോ ഫോർട്ടി ഫോറും അതായത് തേർട്ടി ഫൈവ് തേർട്ടി ഫൈവ് നല്ല റിസൾട്ടാണ്, നല്ല റിസൾട്ടാണ്. അതേപോലെ തന്നെ നമ്മൾ ഒമ്പത് ഇരുപത് ഇരുപത് നല്ല റിസൾട്ടാണ്. ഈ രണ്ട് കോമ്പിനേഷൻ നമ്മൾ പറയാൻ കാരണം എന്ന് വെച്ചാൽ ഈ ഒരു മാസത്തിൽ നമ്മൾ ട്രൈ ചെയ്ത രണ്ട് കോമ്പിനേഷനാണ്, നല്ല രണ്ട് നല്ല റിസൾട്ട് കിട്ടി. അത് തന്നെയല്ല കൊടുത്തത്, നമ്മൾ അതിൻ്റെ കൂടെ ഒരു ബയോസ്റ്റിമുലൻ്റ് ഒക്കെ ആഡ് ചെയ്ത് മൈക്രോ ന്യൂട്രിയൻസ് എല്ലാം ആഡ് ചെയ്താണ് കൊടുത്തത്. അപ്പോൾ അവരവരുടെ കോമ്പിനേഷൻ അവരവരുടെ ഫീൽഡിനനുസരിച്ച് നൈട്രജൻ കുറച്ച് കുറഞ്ഞിട്ട് പൊട്ടാഷ് കുറച്ച് ഹൈ ആയിട്ടുള്ള കോമ്പിനേഷൻസ് ചൂസ് ചെയ്യുക, അത് നല്ല ബ്രാൻഡിൽ ചൂസ് ചെയ്യുക. ഇതൊക്കെയാണ് വളപ്രയോഗത്തിലോട്ട് പോകുന്നത്. നമ്മൾ ജൈവവളങ്ങളൊക്കെ ചെയ്തു, ഇതൊക്കെയാണ് മെയിനായിട്ട്. പിന്നെ നമ്മളെപ്പോഴും ഡിസംബർ മാസത്തിൽ നമ്മുടെ ചെടികളെ നന്നായിട്ട് നിരീക്ഷിച്ചുകൊണ്ടിരിക്കുക, വേര് കംപ്ലൈൻറ്റ് വരാനായിട്ട്. അതേപോലെ ഈ കാറ്റ് ഇപ്പോൾ അടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പൊതുവെ കാറ്റടിക്കുമ്പോൾ ഫിസേറിയം കൂടാനായിട്ടൊക്കെ ഉള്ള സാധ്യത കൂടുതലാണ്. ഈ കാര്യങ്ങളൊക്കെ നിരീക്ഷിച്ചുകൊണ്ടേ ഇരിക്കുക, അതിനുള്ള പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് ചെയ്യുക. ഇതുകൂടാതെ നമ്മൾ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞിരുന്നു, ഈ വർഷത്തെ ഒരു പ്രത്യേക കാലാവസ്ഥ കൊണ്ട് നമ്മുടെ മണ്ണിലുള്ള ആ ഫോസ്ഫറസ്, കാൽസ്യം, മഗ്നീഷ്യം, സൾഫർ പോലുള്ള മൂലകങ്ങളുടെ വളരെയധികം അപര്യാപ്തത മണ്ണിലുണ്ടെന്ന്. അപ്പോൾ നമ്മളിതിന് നമ്മളിപ്പോൾ കാൽസ്യം നമ്മൾ ട്രെഞ്ച് ചെയ്യുന്നവർക്ക്, സി എൻ ഒക്കെ കൊടുക്കുന്നവർക്ക് അത് ഓക്കെ ആയിക്കോളും. അപ്പം മഗ്നീഷ്യം, സൾഫർ പോലുള്ള മൂലകങ്ങൾ ടോപ്പപ്പ് ചെയ്യാൻ മറന്നു പോയത് ഒരിക്കലും. നമുക്ക് എന്നാ വെച്ചാൽ നമ്മുടെ മണ്ണിൻ്റെ ആ ഒരു ഒറിജിനാലിറ്റി ഉണ്ടെങ്കിൽ ചെടിയുടെ റൂട്ട് നന്നായിട്ട് നിൽക്കുള്ളൂ. വേറെ എത്രത്തോളം നന്നായിട്ട് നിൽക്കുന്നു അത്രത്തോളം ചെടി പ്രൊഡക്ടിവിറ്റി കാണിക്കുകയും ചെയ്യും. അതേപോലെ തന്നെ സൾഫറൊക്കെ മണ്ണിൽ വളരെ കുറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കായ ചെറിയ കായകളായിട്ട് മാറും. അതുപോലെ തൂക്കം വളരെ കുറവായിരിക്കും. അതേപോലെ മഗ്നീഷ്യം ഇല്ലെങ്കിൽ എന്താ സംഭവിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കായ് സെറ്റിങ്സ് അങ്ങ് പ്രോപ്പർ ആവില്ല, ഇൻപ്രോപ്പറായിട്ട് കായ് സെറ്റിങ്സ് വരും. ഒരു കൊത്തിൽ കാ കാണും, അടുത്ത കൊത്തിൽ കാ കാണില്ല, അങ്ങനെയൊക്കെ ഒരു പ്രശ്നങ്ങൾ കാണുന്നുണ്ട്. അതേപോലെ കാൽസ്യത്തിൻ്റെ കുറവ് വന്നു കഴിഞ്ഞാൽ നമുക്ക് കാറ്റ് ഈ സമയത്ത് അടിക്കുന്ന കാറ്റിലെ തട്ടകളൊക്കെ അവിടെ ഇവിടെ കാവാത്ത തോട്ടങ്ങളൊക്കെ ഒടിയുന്ന കണ്ടു വരുന്നുണ്ട്. കാൽസ്യത്തിൻ്റെ ഒരു ഡെഫിഷ്യൻസി വന്നാൽ അങ്ങനെ ഉണ്ടാകും. അപ്പോൾ ഈ ഒരു എല്ലാ മൂലകങ്ങളും ഒന്ന് ടോപ്പ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. നമുക്കത് ഇച്ചിരി ഓർഗാനിക്കായിട്ട് വേണമെങ്കിൽ രാജ്ബോസ് ഫോസ്ഫറസ് ആയിട്ട് വേണമെങ്കിൽ കൊടുക്കാം. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം സോൾവ് ചെയ്യാനായിട്ട് വേണമെങ്കിൽ നമുക്ക് I C എല്ലിൻ്റെ പോളിസൾഫേറ്റ് എന്ന് പറയുന്ന കോമ്പിനേഷൻ ഉണ്ട്. പൊട്ടാഷ്യം ഉണ്ട് അതിനകത്ത്, കാൽസ്യം ഉണ്ട്, മഗ്നീഷ്യം ഉണ്ട്, സൾഫർ ഉണ്ട്. ഇങ്ങനെ നല്ലൊരു കോമ്പിനേഷനാണ് പോളിസൾഫേറ്റ്. പോളിസൾഫേറ്റ് ഉപയോഗിക്കുന്നവർ ശ്രദ്ധിക്കുക, അത് ശരത്തിലും കായിലൊന്നും വീഴാതെ ഇടണം. വീണ് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും പൊള്ളലുണ്ടാകും. ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് ഈ മണ്ണിൽ ഈ പോളിസൾഫേറ്റ് പോലുള്ള സാധനങ്ങളൊക്കെ കൊടുക്കുക. അതേപോലെ ഇനി അങ്ങോട്ട് മഴ വളരെ കുറവായിരിക്കുന്നത് തോന്നുന്നത് ഇറിഗേഷനുള്ള പ്രാരംഭ വർക്കുകളൊക്കെ നമ്മൾ ചെയ്യേണ്ട സമയമായിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ലേറ്റാകും തോറും നമുക്ക് അതിനുള്ള താമസങ്ങളുണ്ടാകും. അപ്പോൾ വെള്ളം അടിക്കണമെന്നല്ല, നമ്മൾ മിസ്റ്റുകളൊക്കെ കംപ്ലൈൻ്റ് ആയതൊക്കെ പതിയെ പതിയെ റിപ്പയർ ചെയ്ത് എല്ലാ കാര്യങ്ങളും നോക്കി വെക്കുക. പിന്നെ പ്രോപ്പറായിട്ട് നമ്മൾ ഈ മാസം നമ്മുടെ ചെടിയെ നിരീക്ഷിക്കുക.
ഒരു കാലാവസ്ഥ ചേഞ്ച് ഫേസ് ചെയ്യുന്ന ചെടിയാണ്. ഇതിന് എന്തൊക്കെ പ്രശ്നങ്ങളാണ് പെട്ടെന്ന് വരുന്നത് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് നിരീക്ഷിച്ച് അതിൻ്റേതായ കാര്യങ്ങളൊക്കെ ചെയ്തു പോവുകയാണെങ്കിൽ നമുക്ക് ഈ ഡിസംബർ ജനുവരിയിലൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ ആദായം എടുക്കാൻ പറ്റും. എന്ന് വെച്ചാൽ മണ്ണിൽ ഈർപ്പമുണ്ട്, ഇപ്പം നമുക്ക് മഴയില്ലാത്തതുകൊണ്ട് നല്ല രീതിയിൽ വളം കൊടുക്കാൻ പറ്റും. അപ്പോൾ നല്ല ക്വാളിറ്റിയുള്ള കായകൾ ഉൽപ്പാദിപ്പിക്കാൻ പറ്റും. അത്യാവശ്യം വില ഉള്ളതുകൊണ്ട് തന്നെ നല്ല ക്വാളിറ്റിയുള്ള കായകൾ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് അതിനുള്ള മെച്ചം ഉണ്ടാവുകയും ചെയ്യും. ഇതൊക്കെയാണ് നമ്മൾ ഈ ഡിസംബർ മാസത്തിൽ ശ്രദ്ധിക്കേണ്ടത്. ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോ കാണുന്നവരെല്ലാവർക്കും നന്ദി. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സുഹൃത്തുക്കളോട് നമുക്ക് പറയാനുള്ളത്, ഈ ഏലകൃഷിയെ സംബന്ധിക്കുന്ന വിവരങ്ങളൊക്കെ ചർച്ച ചെയ്യുന്ന നമ്മളൊരു വാട്സപ്പ് കൂട്ടായ്മയുണ്ട്. ഈ കൂട്ടായ്മയിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ഈ വീഡിയോയുടെ താഴെ ഇതിൻ്റെ ഒരു ലിങ്ക് കൊടുത്തേക്കാം. ആ ലിങ്ക് വഴി നമുക്ക് വീഡിയോ ഗ്രൂപ്പിലോട്ട് കയറാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, നമ്മുടെ ചാനലൊക്കെ കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോകളൊക്കെ മറ്റു സുഹൃത്തുക്കൾക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുത്ത് നമുക്കൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. വീഡിയോയെക്കുറിച്ചുള്ള എല്ലാ അഭിപ്രായങ്ങളും എന്തെങ്കിലും കുറവുകളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ പറയണം. എന്ന് വെച്ചാൽ നമ്മളെപ്പോഴും ഒരു വീഡിയോ ചെയ്യുന്നത് നമ്മുടെ പറമ്പിൻ്റെ അവസ്ഥയെ, നമ്മൾ പറമ്പിൽ ചെയ്യാൻ പോകുന്ന കാര്യങ്ങളും ചെയ്ത കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ്, നമുക്ക് റിസൾട്ട് കിട്ടുന്ന കാര്യങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും കുറവോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ പറയുക. അത്രയൊക്കെ പറഞ്ഞുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. അടുത്ത വീഡിയോ കാണുന്നവരെല്ലാവർക്കും നന്ദി.